കൽപകഞ്ചേരി കന്മനം പാറക്കൽ എനർജി കെയർ സെന്ററിന് കീഴിൽ സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ ആയുർവേദ ആശുപത്രിയുമായി ചേർന്നാണ് ക്യാമ്പ് ഒരുക്കിയത്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ചികിത്സാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ജില്ലാ ആയുർവേദ ആശുപത്രി എനർജി പാൽ സൊസൈറ്റി ചേർന്നുകൊണ്ടാണ്, ഇവിടുത്തെ ഡയാലിസിസ് സെന്ററും ചേർന്നുകൊണ്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ സെന്ററിന്റെ അധ്യക്ഷൻ പ്രിയങ്കനായ എന്റെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഈ പരിപാടി നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇവിടെ നമ്മോട് സംസാരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷ പ്രിയപ്പെട്ട സഹോദരി സൈനബ ചെന്നാത്ത്, ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ അവരെ ഇന്ന് ആദരിക്കപ്പെടുകയും കൂടി ചെയ്യുകയാണ് സഹോദരി പി സി നജുമ, കൽപകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ പ്രിയങ്കനായ എന്റെ സഹപ്രവർത്തകൻ അടിയാട്ടിൽ ബഷീർ, പ്രിയങ്കനായ ചീഫ് മെഡിക്കൽ ഓഫീസർ ജില്ലാ ആയുർവേദ ആശുപത്രി പ്രിയപ്പെട്ട സെ- doctor Zaheer.
Palliative care president തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ അധ്യക്ഷനായി. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ സൈനബ ചേനാത്ത്, വളവന്നൂർ പഞ്ചായത്ത് അധ്യക്ഷ പി സി നജ്മത്ത്, കൽപ്പകഞ്ചേരി പഞ്ചായത്ത് ഉപാധ്യക്ഷൻ അടിയാട്ടിൽ ബഷീർ, മുഹമ്മദ് ഉണ്ണി കളപ്പാട്ടിൽ, വി പി കാസിം, ഡോക്ടർ ഷഹീർ എന്നിവർ സംസാരിച്ചു. മഹാത്മാഗാന്ധി പുരസ്കാരം നേടിയ വളവന്നൂർ പഞ്ചായത്ത് അധ്യക്ഷ പി സി നജ്മത്ത്, ക്ഷീര കർഷക അവാർഡ് നേടിയ കെ വി അസീസ്, എം പി സയ്യിദ് മുഹമ്മദ് അബൂബക്കർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇരുന്നൂറോളം രോഗികൾ പങ്കെടുത്തു. ഇവർക്കുള്ള സൗജന്യ മരുന്നുകളും കൈമാറി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.